പറ്റിച്ച് വൻ പറ്റിച്ച് വങ്കുവ ചേർത്ത് വങ്കൂട്ടി. ഈ ചേർക്കാൻ വന്നവനോട് അതിന്റെ മുൻപ് നാട്ടിലുള്ള ഒരു ഉലമാനെ ചെന്ന് കണ്ടിത് ഹക്കോ ബാത്തിലോ എന്ന് ചോദിക്കാത്തതെന്തേ? കിട്ടുന്നത് ഇങ്ങ് പോരട്ടെ, പൊളിഞ്ഞാ നാട്ടുകാരോട് പറയാന്നുള്ള ധാരണ. അതാ ഇന്ന് ഇസ്ലാം. ഇന്ന് പലരെയും മനസ്സ് ഇത്തക്കിൽ മഹാരിം, ഒരു കാര്യം ഹറാമാന്നറിഞ്ഞ അതിലെന്ത് ലാഭം കിട്ടിയാലും നിങ്ങൾ അതിന് മെനക്കെടരുത്. രണ്ടാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്കുണ്ടാവേണ്ട മറ്റൊരറിവ് വർള ബിമാ ഖസമല്ലാഹു ലക ഫതകുൻ ഉഗന്നന്നാസ്. നിങ്ങൾക്ക് മനസ്സമാധാനം വേണോ, സ്വസ്ഥത വേണോ, മനസ്സിന് ഐശ്വര്യം വേണോ, എന്തുണ്ടായാ മതി? വർള ബിമാ ഖസമല്ലാഹു ലക, അള്ളാഹു നിങ്ങൾക്ക് വിധിച്ചതിൽ നിങ്ങൾ തൃപ്തിപ്പെട്ടാ മതി. അള്ള വിധിച്ചത് നമുക്ക് കിട്ടും എന്നുള്ളത് 100% സത്യ. അള്ള വിധിക്കാത്തത് ലോകത്താരെ കൂട്ടുപിടിച്ചാലും നമുക്ക് കിട്ടുകയില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഏത് കോട്ട കൊത്തളങ്ങൾക്കുള്ളിലാണെങ്കിലും അള്ള നിനക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്റെ വായിലെത്തും. പക്ഷേ നിന്റെ ചുണ്ടോടടുപ്പിച്ചത് നിനക്കല്ല വിധിച്ചിട്ടില്ലെങ്കിൽ നിന്റെ ചുണ്ടും ഒന്ന് പടച്ചോൻ കൊണ്ടുപോവുകയും ചെയ്യും. ഉദാഹരണമായി ആന്ധ്രയിലും ഗുജറാത്തിലും നെൽപ്പാടങ്ങളിൽ കിടക്കുന്ന നൂറുകണക്കിന് കതിരുകളിലെ അരിമണികൾ അവിടെ നിന്നും ശുദ്ധീകരിച്ച് ചാക്കുകളിലായി തീവണ്ടി മാർഗം ഏതെങ്കിലും ഗോഡൌണുകളിലേക്ക് എത്തിയ ഗോഡൌണിൽ നിന്നും വലിയങ്ങാടിയിലെത്തി, വലിയങ്ങാടിയിൽ നിന്നും നന്മണ്ടയിലെ പലചരക്ക് കടയിലെത്തി, ആ പലചരക്ക് കടയിലെ അരിച്ചാക്കിന്റെ പകുതി എത്തിയപ്പോ ഞാൻ എന്റെ ഷീട്ടുമായി ആ കടയിൽ കയറി ആ അരിച്ചാക്കിന്റെ പകുതിയിൽ എന്റെ 5 കിലോ അരി എന്റെ പത്തായത്തിൽ എന്റെ വീട്ടിൽ എന്റെ വയറിലെത്താൻ റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതെത്തും. അത് അള്ളാന്റെ കലാ. ആന്ധ്രയിൽ കിടക്കുന്ന നെൽമണി എന്റെ വയറ്റിൽ കിടക്കണമെന്ന് പടച്ചോൻ തീരുമാനിച്ചിട്ടുണ്ട്, അതിന്റെ വയറ്റിൽ തന്നെ കിടക്കും. വർലബിമാ കസമല്ലാഹു ലക, അള്ളാഹു വിധിക്കുന്നത് നമുക്ക് കിട്ടും. നമ്മൾ ബേജാറാവണ്ട, ഒരു സങ്കടവും വേണ്ട. അള്ള വിധിച്ചിട്ടില്ലേ, നമ്മൾ എത്ര ടെൻഷൻ അടിച്ചാലും നമുക്കത് കിട്ടിയില്ല. പക്ഷെ ഇന്ന് ആർത്തിയ മനുഷ്യനെ ആർത്തി പിടിച്ചോടുക, ജീവിക്കാൻ പോലും മറന്ന് പൈസന്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുക. ആയുസ് തീരുന്നവരെ മുതലുണ്ടാക്കും, അവസാനം കുറെ സൂക്കേടുമായി അള്ളാന്റെ മണ്ണിലേക്ക് മടങ്ങും. മഹാനായ റസൂൽ ചോദിച്ചൊരു ചോദ്യല്ലേ, മാലി വമാലി വഖാല ഇബ്നു ആദം മാലി വമാലി. ആദമിന്റെ മക്കൾ പറയാ, ധനം പണം ഇന്നതാ പവറ്. നാട്ടുകാരെ മുൻപിൽ പത്രാസ് കാണിക്കാൻ, ഈഗോ കാണിക്കാൻ, പൊങ്ങച്ചത്തിൽ ജീവിക്കാൻ മുതല് വേണം. അവസാനം കൊണ്ടുപോകുന്നതോ വെട്ടിപ്പിടിച്ച സമ്പാദ്യത്തിൽ നിന്ന് 100 ഉറുപ്പ്യന്റെ താഴെയുള്ള 3 വെള്ളത്തുണി, 100 ഉറുപ്പ്യന്റെ താഴെയുള്ള 3 വെള്ളത്തുണി. ഇതല്ലാത്ത ഈ ലോകത്തുനിന്ന് ഒരാൾ എന്തെങ്കിലും കൊണ്ടുപോയതായിട്ട് ഈ ലോകത്തിന് തെളിയിക്കാൻ പറ്റൂല. ഉപയോഗിച്ചിരുന്ന ഏതെങ്കിലും ഒരു ഭംഗിയുള്ള വസ്ത്രത്തിൽ ഓനെ കടത്തൂല. ഓനേറ്റവും പ്രിയപ്പെട്ട വാച്ചോനെ കൊണ്ട് കെട്ടിക്കൂല. ഓക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രേസ്ലെറ്റോ വളകളോ ഓളെ കൈമൽ വെക്കൂല. എന്തിന്? മരിച്ചോയ വല്യന്മാരെ ചെവിട്ടിൻ്റെ ഉള്ളിൽ പറ്റിക്കിടക്കുന്ന ചിറ്റുപോലും മക്കൾ പൊട്ടിച്ചെടുത്തിട്ടേ ആ അമ്മാനെ കബറിന്റെ ഉള്ളിലേക്ക് വെക്കൂ.
മാലി വ മാലി, ആർത്തിയ മനുഷ്യനെ എന്തൊക്കെ കള്ളത്തരത്ത് കൂടിയാ മനുഷ്യന്മാർ പൈസ ഉണ്ടാക്കുന്നത്, വിശ്വാസങ്ങളെ വഞ്ചിക്കുന്നവര്. ഏതൊക്കെ കോലത്തിൽ ഓരോരുത്തർ മുതലുണ്ടാക്കാന്ന് ചിന്തിക്കുക. നെറ്റ് മാർക്കറ്റിംഗ് ഒരു ഭാഗത്ത്, വേറെ ഭാഗത്തില്ലാത്ത ബിസിനസിന്റെ പേരിൽ വേറെ അളവിലും തുക്കലും കൃത്രിമം കാണിച്ച്. കഴിഞ്ഞ ദിവസം ഏതാനും നോമ്പിന്റെ മാസങ്ങൾക്ക് മുൻപ് നമ്മൾ കണ്ടില്ലേ പത്രത്തിൽ, 10-17 കൊല്ലം ഗൾഫിൽ ജോലി ചെയ്തുള്ളത് ഊട്ടിയൊരുക്കി നാട്ടിലൊരു 4 സെന്റ് വാങ്ങി ഭാര്യന്റെയും മക്കളെ ഇതൊക്കെ വിറ്റ് പെറുക്കിയിട്ട് ഓനൊരു വീട് പണി തുടങ്ങിയതാ. 50 ചാക്ക് സിമന്റ് ആ വീടിനാകെ വേണ്ടുള്ളൂ. 480 സ്ക്വയർ ഫീറ്റിന്റെ വീട്, സ്വപ്നം കണ്ട് കെട്ടിപ്പടുത്ത വീട് വാർപ്പിന്റെ അന്ന് കുത്തനെ പൊളിഞ്ഞങ്ങോട്ട് വീണു. പരിശോധിക്കാൻ വന്ന പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു, കുഴപ്പം കല്ലിനാ. കാരണം ചെങ്കല്ലിന്റെ കനം വീതി 13.5 ഇഞ്ചായിരുന്നു പണ്ട്, ആർത്തില്ലാത്ത കാലത്ത്. അവനാന്റെ വീട്ടിന്റെ പറമ്പെന്ന് വെട്ടുമ്പം ആർത്തി കൂടി കുഴിന്ന് കുറെ കല്ല് കിട്ടുന്നു തോന്നിയപ്പോ അത് 12.5 ഇഞ്ചാക്കി മാറ്റി ആർത്തിക്കാരൻ. വീണ്ടും ആർത്തിക്കാർ ഒരേ കുളത്തിൽ നിന്ന് കുഴിയിൽ നിന്ന് നൂറുകണക്കിന് ലോഡുണ്ടാക്കാൻ വെപ്രാളപ്പെട്ടോൻ അത് 12 ഇഞ്ചാക്കി. ഈ സാധു ഇറക്കി കൊടുത്ത് 11.75 ഇഞ്ചിന്റെതാ. ചേർന്ന് നിന്നില്ല കല്ല്, പൊളിഞ്ഞു വീണു കല്ല്. 3 പൈതലുകളെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആ പാവം ഭാര്യയും ആ ഭർത്താവും ആ പൊളിഞ്ഞതിന്റെ മുൻപിലിരുന്നിട്ട് കണ്ണീരൊഴിക്കുമ്പോ, ഒരു ഇൻഷുറൻസ് പോലില്ലാത്ത ആ പൊരന്റെ മുൻപ് കുത്തിരുന്നിട്ട് നെഞ്ചു പൊട്ടുമ്പോ ആ മനുഷ്യന്റെ ഒരു തുള്ളി കണ്ണീര് മതി ഇടക്ക് നിന്നോനും വാങ്ങിയോനും പറ്റിച്ചോനും കൂട്ടുനിന്നോനും തിന്നോനും തീറ്റിച്ചോനും അവന്റെ ഹൃദയം ഭസ്മമായി പോകാൻ. ആരാന്റെ സങ്കടപ്പെട്ട ഒരു മുതലിന്റെ ഇങ്ങളെ സമ്പത്തിലുണ്ടാവരുത്. അതുണ്ടെങ്കിൽ നമ്മൾ എത്ര ദാനം ചെയ്താലും ചിലർക്ക് അങ്ങനെ ഒരു തോന്നല, കുറെ കള്ളത്തരത്ത് കൂടെ ഉണ്ടാക്കിയിട്ട് ഉമ്മാനെ വാപ്പാനെ ഒരു ഉമ്രക്ക് പറഞ്ഞേച്ചാ പടച്ചോൻ അതങ്ങ് കബൂലാക്കുന്നു. അങ്ങനെ പറ്റിച്ച മതാണല്ലോ ഇസ്ലാം. കുറെ ഹറാമ് സമ്പാദിച്ചിട്ട് പിന്നെ അത് പള്ളിക്കൊരു 100 ആക്ക് സിമന്റും എത്തീങ്കാനക്ക് 4 ആക്ക് അല്ലെങ്കിൽ 4 ലോഡ് അരിയൊക്കെ കൊടുത്താ നമ്മളെ ആ ഹറാമ് പടച്ചോൻ അങ്ങ് കബൂലാക്കി കളയുന്നു. ഒരാണ് അവിടെ നിന്ന് വന്നോ എങ്ങോട്ട് പോയി അള്ളാനെ ബോധ്യപ്പെടുത്തേണ്ടി വരും. അത് പേടിച്ചതിന്റെ പേരിൽ ആ സഹാബാക്കള് അള്ളാന്റെ റസൂലിന്റെ അരികിൽ വന്നിട്ട് ഫാത്തിമ ബീവി പറഞ്ഞു, വാപ്പാ ഞാൻ നിങ്ങളെ കരളിന്റെ കഷണല്ലേ, ആ മോളെ, എങ്കിൽ എനിക്ക് ബൈത്തുൽ മാലിൽ നിന്നും ഒരു മധുരമുള്ള ഈത്തപ്പഴം എടുത്തരോ? റസൂലുള്ള പറഞ്ഞു, മോളെ അൻകദി നഫ്സകി മിനന്നാർ, നരകത്ത് നിന്റെ മോള് മോളെ കാക്കണം, അതെന്റെ വാപ്പന്റെ മുതലല്ല, ബൈത്തുൽ മാല. കണ്ണീരോട് ആ ഫാത്തിമ ബീവി തിരിച്ചു പോകുമ്പോ റസൂലുള്ള പറഞ്ഞു, മോളെ എനിക്ക് ഗുണം കിട്ടുന്ന വേറൊന്ന് പറഞ്ഞുതരാ വാപ്പ. എന്താ വാപ്പ? സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം ചൊല്ലിക്കോ, എനിക്ക് ഗുണ. ആ സൂക്ഷ്മതയായിരുന്നു സഹാബാക്കൾ കാണിച്ചത്. ഇന്നാർത്തിയ മനുഷ്യന് മുതലുണ്ടാക്കാൻ മതിയാകുന്നില്ല, മരിക്കുന്നവരെ മതിയാകുന്നില്ല. അതുകൊണ്ട് തന്നെ പലരും മരിക്കുമ്പോഴേക്കും കുറെ മുതലൊക്കെ ഉണ്ടാവും. എന്തേ ഇപ്പം സമ്പാദിച്ചെന്ന് വെച്ചാൽ പറയും, ആടെ 2 മുറി പീടിയ, പിന്നെ പന്നിയങ്കര ഒരു 10 സെന്റ് സ്ഥലം, പിന്നെ ആ കാള റോഡിന്റെ അടുത്തൊരു 3.5 സെന്റ്, ഇതൊക്കെ തന്നെ ഉള്ളൂ എല്ലാവർക്കും.
ഈ ദുനിയാവെന്ന് അള്ളാന്റെ അടുത്തേക്ക് മടങ്ങുമ്പം ദുനിയാവിലെ വലുപ്പേ പറയാനുള്ളൂ. പിന്നെ മക്കളെ പഠിപ്പിച്ച കഥയും മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്ത കഥയും, മൂത്തോള് MTech ആയിരുത്തി, രണ്ടാമത്തോള് MC ആയിരുത്തി, മോൻ പഠിച്ച് പെണ്ണും കെട്ടി നല്ല തറവാട്ടെന്ന് മൂത്തോന്റെ മോക്ക 10 A+ കിട്ടിയത്, ഇളയോന്റെ മോളാപ്പ അൽഫിത്തറെ പോയി 10 സൂറത്ത് കാണാണ്ട് ചെല്ലിത്തരുന്ന്. അൽമാലു വൽ ബനൂന സീനത്തൽ ഹയാത്തി ദുനിയ. പലർക്കും പറയാം മക്കളെയും മരിയക്കളെയും പൈസന്റെയും കണക്കേയുള്ളൂ റസൂലേ, അവർക്ക് അള്ളാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനുള്ള പാപത്തിന്റെ കൊട്ടയാ. ആളെ പറ്റിച്ചിട്ടും കൊള്ളലാഭെടുത്തിട്ടും വെട്ടിപ്പിടിച്ചിട്ടും അവരുണ്ടാക്കിയ മുതല് അത് അള്ളാന്റെ ദുനിയാവിൽ തന്നെ അവർക്ക് കണ്ണീരായിട്ട് ഭവിക്കുന്നത് കാണാൻ പറ്റും. അതുകൊണ്ട് വർളബിമാ കസമല്ലാഹു ലക, പടച്ചോൻ വിധിക്കുന്നതിൽ അങ്ങോട്ട് സമാധാനിക്കുക. ഞാൻ പലപ്പോഴും ഒരു കഥ പറയാറുണ്ട്. ഷാദുലിപ്പള്ളിയിൽ ഖുതുബ പറയുന്ന ഒരു ദിവസം ഒരു ചെറുപ്പക്കാരൻ വന്ന് കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ കുറേ കടണ്ടായിരുന്നു, ഒരു നല്ല ബിസിനസ്സിൽ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്, 8 കോടി ഉറുപ്പ്യന്റെ ഒരു ഓർഡർ എനിക്ക് ഇന്തോനേഷ്യയിൽ നിന്ന് കിട്ടും, ഒരു ഒപ്പിന്റെ കുറവേ ഉള്ളൂ, ഞാൻ അങ്ങോട്ട് പോവുക, നിങ്ങൾ ദ്വാരിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ ഹൈറാവട്ടെ. 3 ആഴ്ച കഴിഞ്ഞോ ഞാൻ പള്ളിയിൽ തന്നെ കണ്ടു. ഓമന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, യാത്രക്ക് റാഹത്തായിരുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല. ഓന്റെ കൈമലുണ്ടായിരുന്ന ഒരു ചെറിയ സ്വതക്ക ഹദിയ എന്റെ കൈമ തന്നിട്ട് പറഞ്ഞു, അൽഹംദുലില്ലാ നിങ്ങൾ ദുആ എന്നെ ഉൾപ്പെടുത്തും. ഞാൻ ചോദിച്ചു പോയ കാര്യം എന്തായി? ഓൻ പറഞ്ഞു അതെനിക്ക് പോയി പോയി ഉസ്താദേ, അതെനിക്ക് കിട്ടിയില്ല. ഇതും പറഞ്ഞു ഓനിങ്ങനെ നടക്കുമ്പം ഞാൻ എന്താ പറയേണ്ടതെന്നായിപ്പോയി. ഞാൻ ഓന്റെ പിന്നെ ചെന്ന് തോളത്തിങ്ങനെ കൈവച്ചപ്പോ ഓൻ പറഞ്ഞു, എനിക്ക് വിഷമമൊന്നുമില്ല ഉസ്താദ്, എനിക്ക് പടച്ചോൻ 8 കോടിക്ക് പകരം 16 കോടി തരാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിലോ, അതിനാണല്ല ഈ 8 കോടി കളഞ്ഞതെങ്കിലോ, എനിക്ക് ആ പ്രതീക്ഷ ഉണ്ട്. ആ ഒരു ഈമാൻ ആലോചിച്ച് നോക്കി നിങ്ങള്. നമുക്കൊരു 10 ഉറുപ്പ്യ പോയാൽ മതി, പിന്നെ ഒരു 3 ആഴ്ചത്തേക്ക് ഉറക്കുണ്ടാവില്ല, ഇച്ചിരി എന്തെങ്കിലും ലാഭം കുറഞ്ഞാല്. അതല്ലെങ്കിൽ ഒരാൾക്കെന്തെങ്കിലും കൊടുത്തു പോയാൽ പോലും ഇപ്പൊ മനസ്സിന് ചൊറിച്ചില്ല. ഓല 5-6 ആൾക്കാർ വന്ന് എഴുതിപ്പോയിക്ക് എത്ര, 20,000 10,000, പിന്നെ അതിന്റെ ബേജാറ് വേറെ. എല്ലാവരും അത്തരക്കാരെന്നല്ലോ, കുറ്റപ്പെടുത്തുകയല്ല. ഇന്ന് മതിയാവുന്നില്ല മനുഷ്യന്മാർക്ക്. എല്ലാ കാര്യവും 2 വാക്കിലേക്ക് ഒതുങ്ങി. ലാഭം, സൗഹൃദങ്ങൾ പോലും ലാഭ, ബന്ധങ്ങൾ പോലും ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ സ്വന്തം ചോരനെ ചതിക്കാൻ പോലും ആളുകൾക്ക് മടിയില്ല. ഏട്ടനെ കച്ചവടത്തെ കൂട്ടി ലാഭം കിട്ടിയെന്ന് തോന്നുമ്പോ ഏട്ടനെ ചാമ്പി, അനിയനെ കൂട്ടി അനിയനെ ഒതുക്കി. ഇതൊക്കെയപ്പം നാട്ടിൽ നടക്കുന്നത്. സൗഹൃദങ്ങൾ, ഭാര്യന്റെ കുടുംബക്കാരെ, അളിയന്മാരെ, ബന്ധുക്കളെ, മോള വിയ്യാപ്പിളനെ, ഇതൊക്കെ വ്യാപക. എന്നാ എന്തുണ്ട്? നിസ്കാരവും നോമ്പൊക്കെ എല്ലാവർക്കും ക്ലിയറാ. ഭയങ്കര നിസ്കാരവും നോമ്പ്, ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ഉമ്രക്കും പോകുന്നുണ്ടാവും. നാട്ടുകാരെ പറ്റിച്ചിട്ട് ചെയ്യുന്ന ഇബാദത്തിനൊന്നും ഒരു വിലയും നിലയില്ല. ആൾക്കാരെ മനസ്സ് വേദനിപ്പിക്കാത്ത ഒരു ഉറുപ്പ്യുണ്ടെങ്കിൽ ആളെ മനസ്സ് സങ്കടപ്പെടുത്തി നേടിയ ഒരു കോടിയേക്കാളും വിലണ്ട് എന്നാ റസൂലുള്ള പഠിപ്പിച്ച്. ഒരു ദിർഹം 1,00,000 ദിർഹത്തെ മറികടക്കും. സഹാബാക്കൾ ചോദിച്ചു, നബിയെ എങ്ങനെ? ഒരു സാധുവിന് 2 ദിർഹമേയുള്ളൂ, ആ രണ്ടും ഹലാല, അതിലൊന്നോൻ അള്ളാന്റെ മാർഗത്ത് കൊടുത്തു. എന്നാൽ കോടീശ്വരൻ നാട്ടുകാരെ പറ്റിച്ചിട്ട് ഒരുപാട് മുതലുണ്ടാക്കിയവനുണ്ട്, ഓനൊരു കോടി ഉറുപ്പ്യ കൊടുത്തു. ഓന്റെ കോടിയേക്കാൾ ഒരു ദിർഹത്തിനാണ് പടച്ചോന്റെ വില.
വർള ബിമാ ഖസമല്ലാഹു ലക, പടച്ചോൻ തന്നതിൽ ഒരു തൃപ്തി ഉണ്ടായാ മതി. ദുനിയാവ് റാഹത്താ, സന്തോഷിച്ച് ജീവിക്കാൻ പറ്റും, ആരോടും മനസ്സുറന്ന് ഇടപെടാൻ പറ്റും. എന്നാ ദുനിയാവ് വലുതായിട്ട് തോന്നിയാലുണ്ടല്ലോ ഒന്നും മതിയാകാതെ വരും, നിറയാതെ വരും, മരിക്കുന്നവരെ മുതലുണ്ടാക്കാനോടും. മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളൊരു നല്ല മുഅ്മിനാണെന്ന് അള്ളാഹുവിന് ബോധ്യപ്പെടണമെങ്കിൽ നിങ്ങൾക്ക് ആ മുഅ്മിനിന്റെ ഒരു കോലവും ചേലും ഒക്കെ ഉണ്ടാവണം എന്നല്ല. ഇപ്പൊ അങ്ങനെയാ മുഅ്മിനിന്റെ അടയാളം എന്താ? ഓനൊരു ഈമാൻ ലുക്ക് ഉണ്ടാവണം. ഓന്റെ നീണ്ട താടി, പറ്റവെട്ടിയ മിശ, ഇതൊന്നും തെറ്റാന്നല്ലോ. പക്ഷെ ചിലർക്ക് ഇതൊക്കെ തന്നെ ഉള്ളൂ. 250 ആൾക്കാരെ വെടിവെച്ചു കൊന്ന കസബിന്റെ മുഖത്തും താടിയുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം താടിയാണ് ഈമാന്റെ അടയാളം എന്നല്ല. പക്ഷെ ഈമാനുള്ളവരുടെ മനസ്സുകളിൽ, ഹൃദയങ്ങളിൽ, മുഖത്തുകളിൽ അതിന്റെ ഭംഗി ഉണ്ടാവും, അതിന്റെ വില ഉണ്ടാകും. ക്യാഷിലിരിക്കുന്നവന്റെ താടി മുടിയും കണ്ടിട്ട് പറയും പറ്റിക്കുന്ന ആളെല്ലാം തോന്നുന്നു, നല്ല നിസ്കാരവും തൊപ്പിയൊക്കെയാ, നല്ല ദിക്ക. പക്ഷേ നാട്ടുകാർ ഏറ്റവും കൂടുതൽ ടാക്സ് വെട്ടിച്ച് ഗവൺമെന്റിനെ നാട്ടുകാരെ പറ്റിക്കുന്നവനായിരിക്കും. അപ്പൊ ഈമാന്റെ ലുക്ക് എന്ന് പറഞ്ഞ കോലത്തിലല്ല, അത് ഈ കാണിക്കുന്ന അഭിനയത്തിലല്ല, ഓന്റെ ആ നിർമ്മിതിയിലും പ്രകടന പരതയിലും അല്ല ഈമാൻ. അങ്ങനെ ഈമാൻ ഉണ്ടാക്കുന്ന കാലാപ്പം യുവാക്കളോടും കൂടിയാ പറയണ്. ഇന്ന് ചില യുവാക്കൾക്ക് ആത്മീയ ഭ്രാന്ത് ബാധിച്ചതാ നെഞ്ചിന്റെ ഉള്ളില്. കേരളത്തിലുള്ള ദീനൊന്നോൽക്ക് മതിയാകാതെ വന്നു. ഇന്റർനെറ്റ് സംവിധാനത്തിൽ നിന്ന് തുർക്കിയിലും സിറിയയിലും യമനിലുമുള്ള തലതെറിച്ച പണ്ഡിതന്മാരുടെ കൗലുകളും ഉദ്ധരണികളും കേട്ട് കേരളത്തിൽ നിന്ന് അവർക്ക് നാടുവിടാൻ തോന്നി. എങ്ങോട്ട്? കേരളോൽക്ക് പോരാ, ഓൽക്ക് സിറിയ വേണം, ഓൽക്ക് യമൻ വേണം, ഓൽക്ക് ദമ്മാജ് വേണം. അവർക്കിവിടെ മതിയാകുന്നില്ല. കാരണം എന്താ? കേരളത്തിലുള്ളവർക്കൊന്നും ഈമാനില്ല, ഓൽക്കൊന്നും ഈമാൻ തികഞ്ഞിട്ടില്ല. ഇവരുടെ അടയാളങ്ങൾ എന്താ? ആരോടും മുണ്ടൂല, നാട്ടിലൊരു കാര്യത്തിൽ പോലും ഉണ്ടാവില്ല, എന്തെങ്കിലും ഒരാളെ സഹായിക്കാൻ ഇല്ല, ജനക്ഷേമം ഇല്ല, ഏതെങ്കിലും ഒരു മനുഷ്യനോട് മനസ്സുറന്ന് വർത്താൻ പറയോ ഇല്ല. ഓല പരിപാടികളൊക്കെ രാത്രി രഹസ്യമായിട്ട് ഏതെങ്കിലും ഒരു മൂലയിൽ വെച്ച് നടക്കും. എന്നിട്ട് അവര് പറയാ ഞങ്ങൾ ദീനിന്റെ ഈമാനിന്റെ മുത്തക്കീങ്ങളാണ്. മദീന പള്ളിയിൽ ഇതേപോലെ ദിക്ർ ചെയ്യുന്നു, നിസ്കരിക്കുന്നു, നിസ്കാരം കഴിയുന്നു, ഖുർആൻ ഓതുന്നു, പള്ളിന്റെ പുറത്തേക്ക് പോണില്ല കുറച്ച് ചെറുപ്പക്കാര്. ഇങ്ങനെ പള്ളിയായിട്ട് കഴിഞ്ഞുകൂടുക. സഹാബാക്കൾ ഉമർ ബിൻ ഖത്താബിന്റെ അരികിൽ ചെന്ന് പറഞ്ഞു, ഉമറേ, മദീനത്തെ പള്ളിയിൽ ഒരു പുതിയ കൂട്ടർ വന്നിട്ടുണ്ട്. എന്താ? കുറെ ചെറുപ്പക്കാർ ആത്മീയത തലക്ക് ബാധിച്ച് ഞങ്ങൾ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ഈമാനുള്ളവരാണ് എന്ന ഭാവേന ഒരിങ്ങനെ പള്ളിയും ഇതുമായിട്ട് കഴിഞ്ഞോണ്ടിരിക്കുക. ആരോടും മിണ്ടണില്ല, ചിരിക്കണില്ല, ഓല ആരോടും മിണ്ടാൻ ഓൽക്ക് ഇഷ്ടല്ല, ഇനി ഓല നേരെ ആരെങ്കിലും നോക്കിയോൽക്ക് താല്പര്യമല്ല, ഓല കുടുംബാരും അറിയരുത്, ഇതൊക്കെയാ ഓല നിലപാട്. ഉമർ റളിയല്ലാഹു അൻഹു വാളൂരി മദീനത്തെ പള്ളിയിൽ വന്നിട്ടുണ്ട്, ഇറങ്ങിപ്പോയിനടാ, നിങ്ങൾക്ക് അള്ളാഹിനോടുള്ളതുപോലെ സമൂഹത്തോടും ബാധ്യതയുണ്ട്, നിങ്ങൾക്ക് ഈ നാടിനോട് ബാധ്യതയുണ്ട്, നിങ്ങൾക്ക് അള്ളാന്റെ ദീനിനോട് ബാധ്യതയുണ്ട്, ഓരോ മനുഷ്യനോടും നിങ്ങൾക്ക് ബാധ്യതയുണ്ട്, ഓരോ പച്ചക്കരളുള്ള ജീവജാലങ്ങളോട് നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. ഇതൊന്നും നിർവഹിക്കാതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഈമാനിന്റെ വേഷം കെട്ടുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഒരു മനുഷ്യൻ ഈമാനുള്ളവനാണെന്ന് അള്ളാഹ് ബോധ്യപ്പെടുകയാ വഅഹ്സിൻ ഇലാ ജാരി, ഫതകുൻ മുഅ്മിനൻ, നിങ്ങളൊരു മുഅ്മിനാണെന്ന് റബ്ബ് എഴുതി വെക്കുന്നത് നിങ്ങൾ അയൽവാസി നിങ്ങളെ പറ്റി പറയണം, ഓ മുഅ്മിനാണ്. എന്റെ പ്രസംഗം കേട്ട് നിങ്ങൾ 100 ആള് ഞാൻ ഭയങ്കര ഈമാനുള്ളവനാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എന്റെ മയ്യത്ത് നിസ്കരിക്കാൻ നിങ്ങൾ 1 കോടി ആൾക്കാർ nanmanda പള്ളിയിൽ വന്നിട്ടും കാര്യമല്ല. കണ്ണംപറമ്പ് നിറയെ മനുഷ്യന്മാർ നിന്ന് യാത്രയാക്കിയാലും കാര്യമല്ല. മറിച്ച് അള്ള പറയുന്നു നിങ്ങളൊരു മുഅ്മിനാണെന്ന് വഅഹ്സിൻ ഇലാ ജാരിക്, നിന്റെ അയൽവാസി പറയണം. നിന്റെ അയൽവാസിയോട് ഏറ്റവും മര്യാദയോടെ പെരുമാറുന്നവരാരാണോ ഫതകുൻ മുഅ്മിനൻ, അവനാണ് മുഅ്മിൻ. ഇന്ന് അയൽപക്ക ബന്ധമായിട്ട് യാതൊരു കോലവുമില്ല. അവനാ വാങ്ങുന്ന 10 സെന്റിൽ ആദ്യം കെട്ടുന്നത് ചുറ്റുമതില. വേണ്ടാന്നല്ല, കെട്ടാം, അതൊക്കെ ഇപ്പൊ തെറ്റാണോന്നല്ല. അയൽപ്പക്കത്തേക്ക് പോകാനുള്ളൊരു ചെറിയ വാതിൽ വെച്ചിട്ടേ ചുറ്റുമതിൽ പോലും പഴമക്കാര് തറവാട്ടുകാര് കെട്ടിയിട്ടുള്ളൂ. ഇന്നാ ചുറ്റുമതിലിന്റെ ഉള്ളിക്കൂടൊന്ന് ശ്വാസം വിടാൻ പോലും ഒരു കാറ്റ് പോകാൻ പോലും സ്ഥലമല്ല. തൊട്ടയൽപ്പക്കത്തുള്ള ഒരു മനുഷ്യൻ 3 ആഴ്ച ഇക്രോ ഹോസ്പിറ്റലിൽ നെഞ്ചുവേദനയായിട്ട് കിടന്നാലും നമ്മളറിയൂല. അവസാനം അവൻ വീട്ടിക്ക് തിരിച്ചു വന്ന് അതിന്റെ പിറ്റേന്ന് കുടുംബക്കാരോ വാഹനമായിട്ട് നമ്മളെ മുറ്റത്ത് വന്ന് ഓണടിച്ചിട്ട് ചോദിച്ചു, സുഖല്ലാതെ കിടന്ന അയമക്കാന്റെ വീട്, അയമേന്റെ വീട് അതാണ്, സുഖല്ലാണ്ട് കിടക്കുകയായിരുന്നു, എനിക്കറിയാലോ കേട്ടോ. ഇതാരോ പറയണത്? വേലിന്റെ അപ്പുറത്തുള്ളവൻ. ആരെയും സഹായിക്കാനും നോക്കാനും നേരല്ല. അയൽപ്പക്ക ബന്ധങ്ങളിൽ ഒന്ന് അയൽവാസിന്റെ കൈ പിടിച്ചിട്ട് എനിക്ക് സുഖാണോ, നോമ്പൊക്കെ തുറക്കാൻ കിട്ടണുണ്ടോ, മക്കളിപ്പ എന്താ പഠനം, ഇതൊന്നുമില്ല ചോദ്യം. ഇപ്പൊ അസൂയ, ഞാൻ നന്നായില്ലെങ്കിൽ ഓൻ നന്നായരുത്, എന്നേക്കാൾ ഓൻ നന്നായ അത് മതി ഓനോട് വെറുപ്പുണ്ടാവേ. അത് ദീനായാലും പൈസയായാലും ഓന് കുറച്ച് മുതലുണ്ടായോ ഞമ്മക്ക് ഓന് അസൂയ തുടങ്ങി. ഓൻ കുറച്ച് നന്നായി പള്ളിയും നിസ്കാരമൊക്കെ ആയിട്ട് നടക്കാൻ തുടങ്ങി, നമ്മക്ക് അസൂയായി. ഒരു മനുഷ്യനോട് ഇന്ന് നമ്മളോടൊരാൾക്ക് വെറുപ്പുണ്ടാണ് നമ്മൾ നന്നായാ മതി. അതാ കാലം. അതുകൊണ്ട് തന്നെയാ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, തൊട്ട അയൽപ്പക്കത്തുള്ള കൈക്കോട്ടുന്ന ഒരു സാധുവിന്റെ മോക്ക് കഴിഞ്ഞ SLCക്ക് 10-ൽ 10 A+. ആ കുട്ടി ഇപ്പോഴും പഠിക്കുന്നത് ട്യൂട്ടോറിയയില്ല. കാരണം വാപ്പാക്ക് മുതലിറക്കാൻ കയ്യിൽ മുതലില്ല. പൈസ എണ്ണിക്കൊടുത്ത് ഡൊണേഷൻ കൊടുത്ത് സീറ്റ് വാങ്ങാൻ ആ സാധുവിന് കഴിവില്ല, ആ സാധുവിന് പദവില്ല, ആ സാധുവിന് പിടുത്തല്ല, ആ സാധുവിന് ഒരാളെ അറിയൂല. എന്നാ 10-ൽ 5 A+ കിട്ടിയ തൊട്ടയൽപ്പക്കത്തുള്ള പൈസക്കാരന്റെ മോള് പഠിക്കുന്നത് കേരളത്തിലെ പേരുകേട്ട സ്ഥാപനത്തിൽ. വാപ്പാക്ക് മുതലുണ്ട്, വാപ്പാക്ക് പദവിയുണ്ട്, വാപ്പാക്ക് സ്വാധീനമുണ്ട്. ആ നമ്മള് അവ്വൽ വക്തിന് റബ്ബിന്റെ നേരെ സുജൂദ് ചെയ്ത് നെറ്റിയിലൊരു കറുത്ത തയമ്പുണ്ടാക്കിയിട്ട് പറയാ, പടച്ചോനെ ഇസ്ലാമിന്റെ ഇസ്സത്ത്. ഇതാണോ ഇസ്സത്ത്? ഇതാണോ ദീന്? ചോർന്നൊലിക്കുന്ന കൂരന്റെ തായ പൈതലിനെ മാറത്തെ കടക്കി പിടിച്ചൊരു മകൻ കരയുമ്പോ, വീണുപോയി കട്ടിലിൽ കിടക്കുന്ന വാപ്പാക്കൊന്ന് ബാത്റൂമിൽ പോകാൻ ഒരു കസേര വാങ്ങിക്കൊണ്ടുവന്ന് ദ്വാരം തുളച്ചതില് ആ വാപ്പാന്റെ അപ്പി ശേഖരിക്കാൻ ഒരു പ്ലേറ്റ് വെച്ച് കാത്തിരിക്കുമ്പോ അവനാന്റെ യൂറോപ്യൻ ക്ലോസറ്റിന്റെ ഉൾഭാഗത്തെ ടൈല് ഇറ്റാലിയൻ മാർബിളാക്കാനും മുറ്റത്ത് മൊസൈക്ക് വിരിക്കാനും റിമോട്ട് കൺട്രോൾഡ് ഡോറ് വെക്കാനും പതിനായിരങ്ങൾ ചെലവാക്കുന്ന നമ്മക്ക് എന്ത് ദീനാ മനുഷ്യരെ അള്ളാനെ ബോധ്യപ്പെടുത്താനുള്ളത്? വഹ്സിൻ ഇലാ ജാരിക്, നിന്റെ അയൽവാസി പറയണം നീ ഒരു നല്ല ഈമാനുള്ളവനാണ്, എന്നെ തൊട്ടോൻ വിശ്വാസമുള്ളവനാണ്.